ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്കുള്ള ഓട്ടം മഹാഗണി മുറിച്ചിട്ട് അത് കൊണ്ടുപോകാനായിട്ടാണ്. തൃശ്ശൂർ ജില്ലയിൽ പെരിഞ്ഞനം ഭാഗത്തുനിന്ന് ഞങ്ങളെ സ്ഥലമായിട്ടുള്ള എമ്മാട് കൊണ്ടുപോകാനായിട്ടുള്ള ഓട്ടമാണ് ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചെന്നത്, ഇന്ന് തന്നെ മുറിച്ചിട്ടുള്ളൂ. അപ്പം മുറിച്ച പണിക്കാരെ തന്നെ ലോഡ് കയറ്റി കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആണ് നടക്കുന്നത്. നമ്മൾ കാലാങ്കിയൊക്കെ ആയിട്ട് വന്ന് അവർക്ക് വേണ്ട കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, കാരണം അവരിഷ്ടം പോലെ ആളുണ്ട്, നമ്മൾ സഹായിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പേരിലാണ് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. നമ്മളും കൂടി സഹായിക്കാനിറങ്ങിയാൽ വീഡിയോ എടുക്കാനായിട്ട് ആളില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും അവർ ചോദിച്ചാൽ, അല്ലെങ്കിൽ അവരിഷ്ടത്തിന് കയറ്റാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. അങ്ങനെ അവർ ലോഡൊക്കെ കയറ്റാൻ തുടങ്ങിയിട്ടാ. ഞങ്ങളവിടുത്തെ നാടൻ പണിക്കാരാണ് കേട്ടോ. പ്രൊഫഷണലായിട്ട് പന്താണിമലോ അല്ലെങ്കിൽ തോളിലൊന്നും കൊണ്ടുവരുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ ഞങ്ങൾ വളരെ എളുപ്പത്തിൽ അധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെയാണ് നമ്മൾ ഇത് കൊണ്ടുവരാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ചില സമയം ഇച്ചിരി പോയാലും ശാരീരികമായിട്ടധികം ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്നുള്ളൊരു ലെവലിലാണ്. അപ്പോൾ അല്ലെങ്കിൽ എളുപ്പത്തിലൊക്കെ ആണെങ്കിൽ വേഗം പെട്ടെന്ന് പണി തീരാനായിട്ട് പന്താണി അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ പെട്ടെന്ന് പണി കഴിക്കും. നമ്മളിവിടെ അങ്ങനത്തെ ശീലങ്ങളെ കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഉരുട്ടിക്കൊണ്ടുവരാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ ഉരുട്ടിക്കൊണ്ടുവരും, അല്ലെങ്കിൽ ഉന്തുവണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഉന്തുവണ്ടി എടുക്കും. ചില സമയങ്ങളിൽ പന്താണിക്ക് എടുക്കും, ചിലപ്പോൾ തോളിലെടുക്കും. അങ്ങനെ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ പറ്റുന്ന പരിപാടികളാണ് നമ്മൾ നോക്കുക. ഇന്നത്തെ പണിക്കാരുടെ ടീം ഗോഡ്സൺ, പക്രു, സജി, പിന്നെ റാഫി, അങ്ങനെയുള്ള കുറച്ച് ടീമിൻ്റെ പണിയായിരുന്നു. നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ചെല്ലാനായിട്ട്. അങ്ങനെയാണ് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പം മരം തടി കൂടാതെ കുറച്ച് വിറകും കൂടി നമ്മളവിടുന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു. വലിയ വിറക്, മില്ലിൽ പൊട്ടിക്കേണ്ട വിറകുകൾ മാത്രം അവിടെ നിന്ന് കയറ്റി, ബാക്കിയുള്ള ചുള്ളികൾ മാത്രം അവിടെ ഇട്ടിട്ട് നമ്മൾ തിരിച്ച് മില്ലിലോട്ട് വന്ന് ഇറക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ.